ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൽബു ശൈഖി ഷാബുൻ അലാ ഹുബ്ബി സിനതൈനി, ഒരു വയസ്സായ ഒരാളുടെ ഹൃദയം ഷാബുൻ, അത് യുവത്വമാണ്, അലാ ഹുബ്ബി സിനതൈനി, രണ്ട് കാര്യങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ മേൽ. അതായത് വയസ്സായ ഒരാൾക്ക് അയാളുടെ ഹൃദയത്തിൽ രണ്ട് കാര്യങ്ങളോട് വലിയ മുഹ മഹബത്തായിരിക്കും, വലിയ സ്നേഹമായിരിക്കും. അയാളുടെ ശരീരം വയസ്സായിട്ടുണ്ടെങ്കിലും ഈ രണ്ട് കാര്യത്തിൻ്റെ മേൽ അയാളുടെ ഹൃദയം ചെറുപ്പമാണ്. അതെന്താണ്? തൂലിൽ ഹയാത്തി വ കസറത്തുൽ മാൽ, ധാരാളം വർഷം ജീവിക്കണം എന്നുള്ളതും കസറത്തുൽ മാലി, സമ്പത്തോടുള്ള അധിനിവേശവും, ധാരാളം സമ്പാദിക്കണം, അതുപോലെ ധാരാളം കാലങ്ങൾ ജീവിക്കണം. ഈ രണ്ട് ആഗ്രഹങ്ങൾ ഒരു വയസ്സായ ഒരാളുടെ ഹൃദയത്തിൽ കൂടുതലായിട്ട് ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇബാദത്തുകൾ ചെയ്ത് ധാരാളം വർഷങ്ങൾ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നതിൻ്റെ പ്രശ്നമില്ല. കാരണം അവൻ ധാരാളം വർഷം ജീവിക്കുമ്പോൾ അതിലൊക്കെ നല്ല ഇബാദത്തുകൾ ചെയ്യാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ധാരാളം സമ്പത്തുകൾ സമ്പാദിച്ച് അതൊക്കെ പാവങ്ങൾക്ക് കൊടുക്കണം, അതൊക്കെ നല്ല ചിന്തകളാണ്. അതല്ലാതെ വെറുതെ കുറേ കാലം ജീവിക്കണം, അടിച്ചു പൊളിക്കണം, കുറേ സമ്പത്ത് ചെലവഴിക്കണം, അതെങ്ങനെയെങ്കിലും ചെലവഴിക്കണം, സമ്പാദിക്കണം എന്നുള്ള ചിന്ത ഒരിക്കലും ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. അല്ലാഹു തആല നമ്മെ നല്ല ഹൃദയത്തിന്റെ ഉടമകളാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.